നമസ്കാരം. നോബൽ സമ്മാനത്തിനായുള്ള ട്രംപിന്റെ നിരാശാജനകമായ ശ്രമം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump തന്റെ ഭരണകാലം മുതൽ നോബൽ സമ്മാനം നേടാൻ തീവ്രമായി ആഗ്രഹിക്കുകയും അതിനായി പരസ്യമായി ശ്രമിക്കുകയും ചെയ്തിരുന്നു. താൻ നിരവധി യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്നും ലോകത്ത് സമാധാനം കൊണ്ടുവന്നെന്നും പലതവണ അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഓരോ വർഷവും നോബൽ സമ്മാന പ്രഖ്യാപനം വരുമ്പോൾ അദ്ദേഹത്തിന് നിരാശപ്പെടേണ്ടി വന്നു. തനിക്ക് അവാർഡ് ലഭിക്കാത്തതിന്റെ കാരണം രാഷ്ട്രീയമാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും നോബൽ കമ്മിറ്റി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ മുൻഗാമി ബറാക് ഒബാമയ്ക്ക് അവാർഡ് ലഭിച്ചതിനെതിരെയും അദ്ദേഹം പലപ്പോഴും വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ വർഷം അദ്ദേഹം വീണ്ടും പ്രമുഖ നോമിനികളിൽ ഒരാളായിരുന്നുവെങ്കിലും നോബൽ കമ്മിറ്റി വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയെയാണ് സമാധാനത്തിനായുള്ള നോബൽ സമ്മാനത്തിനായി തിരഞ്ഞെടുത്തത്. അതേസമയം വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയ്ക്ക് 2025-ലെ നോബൽ സമാധാന സമ്മാനം ലഭിച്ചതിന് പിന്നാലെ തന്റെ സഹായമാണ് ആ വിജയത്തിന് കാരണമെന്ന് അവകാശപ്പെട്ട് US president donaldtrump രംഗത്തെത്തിയിരിക്കുകയാണ്. താനാണ് അവരെ വഴിയിലുടനീളം സഹായിച്ചതെന്നും ട്രംപ് പറയുന്നു. രാജ്യത്തെ ജനാധിപത്യപരമായ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സമാധാനപരമായ മാറ്റങ്ങൾക്കും വേണ്ടിയുള്ള മച്ചാഡോയുടെ അക്ഷീണമായ പ്രവർത്തനങ്ങളെ മാനിച്ച് നോർവീജിയൻ നോബൽ കമ്മിറ്റിയാണ് സമ്മാനം നൽകിയത്. നോബൽ സമ്മാനം ലഭിച്ചതിനു ശേഷം മച്ചാഡോ തന്നെ വിളിച്ച് സംസാരിച്ചുവെന്നും ഈ സമ്മാനം ഞാൻ താങ്കളുടെ ബഹുമാനാർത്ഥം സ്വീകരിക്കുന്നു, കാരണം ഇതിന് യഥാർത്ഥത്തിൽ അർഹൻ താങ്കളാണെന്ന് പറഞ്ഞതായും ട്രംപ് പറയുന്നു. ഇതിന് മറുപടിയായി എനിക്കിത് തരൂ എന്ന് ഞാൻ അവകാശപ്പെട്ടില്ല, പക്ഷേ ഞാൻ അവരെ വഴിയിലുടനീളം സഹായിച്ചിട്ടുണ്ടെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ഞാൻ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചതിനുള്ള സന്തോഷം പ്രകടിപ്പിച്ച അദ്ദേഹം വെനസ്വേലയ്ക്ക് കൂടുതൽ സഹായം ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. മരിയ കൊറീന മച്ചാഡോ തന്റെ നോബൽ സമ്മാനം വെനസ്വേലൻ ജനതയ്ക്കും ട്രംപിനുമായി സമർപ്പിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. വെനസ്വേലയുടെ ജനാധിപത്യ പോരാട്ടത്തിന് ട്രംപ് നൽകിയ നിർണായകമായ പിന്തുണയെ മച്ചാഡോ എടുത്തു പറയുകയും ചെയ്തു. ഈ പുരസ്കാരം വെനസ്വേലയിലെ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്കും ഞങ്ങളുടെ ലക്ഷ്യത്തിന് നിർണായക പിന്തുണ നൽകിയ പ്രസിഡന്റ് ട്രംപിനുമായി ഞാൻ സമർപ്പിക്കുന്നുവെന്ന് മച്ചാഡോ തന്റെ പോസ്റ്റിൽ കുറിച്ചു. വെനസ്വേലയ്ക്ക് സ്വാതന്ത്ര്യവും ജനാധിപത്യവും നേടുന്നതിനുള്ള പോരാട്ടത്തിൽ പ്രസിഡന്റ് ട്രംപിനെയും US ജനതയും തങ്ങൾക്ക് മുഖ്യ സഖ്യകക്ഷികളായി കണക്കാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വെനസ്വേലയിലെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്കുള്ള മാറ്റത്തിന് വേണ്ടി മച്ചാഡോ നടത്തിയ അക്ഷീണമായ പ്രവർത്തനം കണക്കിലെടുത്താണ് നോബൽ കമ്മിറ്റി അവർക്ക് സമ്മാനം നൽകിയത്. ട്രംപിന്റെ ഭരണകാലത്ത് വെനസ്വേലയിലെ പ്രതിപക്ഷത്തിന് അദ്ദേഹം ഉറച്ച പിന്തുണ നൽകുകയും മഡൂറോ ഭരണകൂടത്തിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ ഭരണകാലത്ത് വെനസ്വേലയിലെ പ്രതിപക്ഷത്തിന് അദ്ദേഹം ഉറച്ച പിന്തുണ നൽകുകയും മഡൂറോ ഭരണകൂടത്തിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.